Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഇന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു അരവണേൻ്റെ ബോട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ആരും അരവണ കഴിച്ചിട്ട് ഈ ഒരു ബോട്ടിൽ വെറുതെ കളയണ്ട, നമുക്ക് ഇത് വെച്ചിട്ട് അടിപൊളി ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുമേലുള്ള പണി എങ്ങനെ നോക്കാമല്ലേ.
അപ്പം നമ്മുടെ അരവണ ബോട്ടിലിന് make ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ക്ലേ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നത് എയർ ഡ്രൈ ക്ലേ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ നല്ല ടൈറ്റായ ഒരു പാത്രത്തിൽ എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്യാണ്. നമ്മുടെ ഈ ഒരു മോൾഡിൻ്റെ ക്ലേ എന്ന് പറയുമ്പോൾ രണ്ട് സോഫ്റ്റും ഉണ്ടാവും, കുറച്ച് ഡ്രൈ ഉള്ളതുണ്ടാവും. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരുമിച്ചാക്കിയിട്ട് വേണം, കൂട്ടി കുഴച്ചിട്ട് വേണം ഈ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ടെക്സ്ചർ കിട്ടില്ല കേട്ടോ. ആ ഒരു സോഫ്റ്റ് ക്ലേയും അല്ലെങ്കിൽ മറ്റേ ആ ഒരു ക്ലേയും കൂടെ ഒന്നായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണ്. അതായത് ആ ഒരു സോഫ്റ്റ് ക്ലേ മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഡ്രൈ ഡ്രൈ ആക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ നമുക്ക് ഉദ്ദേശിച്ച ഷേപ്പിലും കാര്യത്തിലൊന്നും കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അത് രണ്ടും കൂടെ കൂട്ടിക്കുഴച്ച് മിക്സ് ആക്കിയിട്ട് നല്ലൊരു പരുവത്തിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്ലേ ഉപയോഗിച്ചിട്ട് ക്രാഫ്റ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു, ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ അറിയൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ അതങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ക്ലേ വെച്ചിട്ടുള്ള പരിപാടി എനിക്ക് ഇഷ്ടമാണ്. ആദ്യമായിട്ട് ചെയ്തപ്പോൾ നല്ല ഫ്ലോപ്പായിരുന്നു. ഇപ്പോഴും നന്നായിട്ട് റെഡി ആയില്ലെങ്കിലും കുറേ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഇതിൽ നിന്നും നമ്മുടെ ക്ലേ നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്ത ശേഷം ഈ ഒരു രീതിയിൽ ഈ ഒരു ഷേപ്പിൽ ഒരു പീസ് ഇതേപോലെ ആക്കിയെടുത്തു കേട്ടോ. ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്നിങ്ങനെ ഉരുട്ടിയിട്ടൊന്ന് ഉരുട്ടി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഷേപ്പിലാക്കി കൊടുക്കുക. ജസ്റ്റ് നമ്മൾ കൈവച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പം ഈ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. ഇത് നമുക്കൊരു പെൻ ഹോൾഡറാണ്. നമ്മൾ പെന്നും പെൻസിലും നമ്മുടെ ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഗനൈസർ പോലത്തെ ഒരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു തവളേൻ്റെ ഷേപ്പിലാണ് തീമിലാണ് തയ്യ ചെയ്യാമെന്ന് വിചാരിച്ചത്, തവളേൻ്റെ ഫേസൊക്കെ വരുന്ന രീതിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വേണ്ടിയിട്ടാണ് ഇത് നമ്മുടെ തവളേൻ്റെ രണ്ട് കണ്ണുകളാണ് കേട്ടോ. അപ്പോൾ കണ്ണുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലൊരു ഷേപ്പ് മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് അടിയിൽ സെറ്റ് ചെയ്യാനുള്ളത് കാലാണ് കേട്ടോ. അപ്പോൾ കാല് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പീസ്, ഒരു ഉരുണ്ടത്തിലുള്ളൊരു പീസ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തു. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ അതൊന്ന് കൈവച്ചിട്ട് രണ്ട് സൈഡൊന്ന് പരത്തി കൊടുത്തു. അതായത് ഈ ഒരു രീതിയിൽ രണ്ട് കാലും നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടിക്കുന്ന ടൈമിൽ ഞാൻ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒട്ടികൾ നല്ല സെക്യൂറായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിത് കുറേ സമയം ഞാൻ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം മാത്രമേ നമുക്കിതിൽ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂ. അപ്പോൾ നമ്മുടെ ക്ലേ നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ പെയിൻറ്റ് യൂസ് ചെയ്യുക. അപ്പം നമുക്ക് ഈ ഒരു തവളേൻ്റെ കളർ എന്ന് പറയുമ്പോൾ പച്ച കളറാണല്ലോ. അപ്പോൾ പച്ച കളർ വെച്ചിട്ടാണ് ഞാനിത് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പച്ച കളറായിരുന്നു എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഇതിലും കുറച്ചും കൂടെ ലൈറ്റ് ആയിട്ടുള്ള കളറായിരുന്നു കുറച്ചും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഇത് ഇതുണ്ടായിരുന്നതുകൊണ്ട് ഞാനിത് അടിച്ചു. അപ്പോൾ ഇത് മുഴുവൻ പുറം ഭാഗത്ത് നമ്മൾ മുഴുവനായിട്ട് ഈ ഒരു കളർ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഉള്ളിലൊന്നും നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നില്ല. ജസ്റ്റ് അതിൻ്റെ താഴത്ത് മുകളിലും ആ ഒരു വക്ക് മാത്രമാണ് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മളിങ്ങനെ പുറമേ നിന്ന് നോക്കുന്ന കാ നോക്കുമ്പോൾ കാണുന്ന ആ ഒരു ഭാഗം മാത്രം. പിന്നെ കാലും കണ്ണും എല്ലാം നമ്മൾ മൊത്തത്തിൽ ഇത് വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, നമ്മളിങ്ങനെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ ഒരു ഇതിൻ്റെ നമ്മുടെ അരവണേൻ്റെ ബോട്ടിൻ്റെ ആ ഒരു പിന്നെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ പുറത്തിങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു കുഴപ്പമില്ല കേട്ടോ, അതിങ്ങനെ കാണുമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്ത ശേഷം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചു. എന്നിട്ട് നമുക്കിതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പിന്നെയും ചെയ്ത് കൊടുക്കാനുണ്ടല്ലോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം നന്നായിട്ട് വെയിലത്തൊക്കെ വെച്ച് അങ്ങനെ ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ണിലാണ് ഇനി കലാപരിപാടികൾ ചെയ്യാൻ പോകുന്നത്. കണ്ണിന് നമ്മളിങ്ങനെ ഒരു വെള്ള റൗണ്ട്, നീളത്തിലുള്ള റൗണ്ട്, ഒരു ഓവൽ ഷേപ്പിലാണ് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ടല്ലോ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ബാക്കി ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ എൻ്റെ അടുത്തൊരു ബ്രഷ് ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഒന്നല്ല രണ്ട് മൂന്ന് ബ്രഷ് ഉണ്ട്. എല്ലാം നന്നായിട്ട് ഡാമേജ് ആയി കിടക്കുകയാണ്. കാരണം നമ്മൾ ഈ ഒരു ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, മെയിനായിട്ട് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രഷെല്ലാം നല്ല രീതിയിൽ ഡാമേജ് ആണ് കേട്ടോ. അപ്പോൾ ഇത് അടിയിൽ ഈ ഒരു ഭാഗത്ത് ഞാൻ മഞ്ഞ കളർ വെച്ചിട്ട് ഇതുപോലൊരു റൗണ്ട് പോലത്തെ ഒരു സംഭവം ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് മുഴുവനായിട്ട് അവിടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഞാനത് ഇൻസ്റ്റയിലുള്ളൊരു വീഡിയോ കണ്ടപ്പോൾ ആ ഒരു ടൈമിലാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോയിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുത്തു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എൻ്റെ എൻ്റെ സ്വന്തം ഐഡിയ ഒന്നുമല്ല. പിന്നെ രണ്ട് സൈഡിലും ഇതേപോലെ ബ്ലഷ് ഇട്ട പോലെ രണ്ട് സൈഡിലും അതിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മഞ്ഞ കളർ തന്നെയായിരുന്നു, പക്ഷേ അതിന് മഞ്ഞയും പച്ചയും കൂടെ മിക്സ് ആക്കിയിട്ട് ചെയ്തിരുന്നോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതത് രണ്ടും നന്നായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ആദ്യം പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു വൈറ്റ് കളറില്ലേ, അതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ കണ്ണിലെ കൃഷ്ണമണി പോലെ രണ്ട് ബ്ലാക്ക് ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് പെൻ ഹോൾഡറായിട്ട് യൂസ് ചെയ്യുന്ന ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ അതുമല്ല, നിങ്ങൾക്ക് കിച്ചണിൽ വെക്കണമെങ്കിൽ കിച്ചണിലെ സ്പൂണും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാം. നമ്മൾ വാഷ് ബേസിൻ്റെ അടുത്തൊക്കെ വെക്കണം, അതായത് നമ്മൾ ബ്രഷൊക്കെ ചെയ്യുന്ന ആ ഒരു സ്പേസിലൊക്കെ വെക്കുന്നുണ്ട്, അവിടെ ബ്രഷൊക്കെ ഇട്ട് വെക്കിയിട്ട് അങ്ങനെയും വെക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ യൂസേജും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. ഇനി ഇതുപോലുള്ള ബോട്ടിലും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ വെറുതെ കളയേണ്ട. ഈ ഒരു സംഭവം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുട്ടികളൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക, ഇതുപോലെ ചെയ്യാനൊക്കെ അവരെ പ്രോത്സാഹിപ്പിക്കുക. എന്തായാലും വെക്കേഷൻ ആണല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ.